Ninety percent സ്കോളർഷിപ്പോട് കൂടി ഒരു കോഴ്സ് പഠിച്ചാലോ? നിങ്ങളുടെ ലൈഫും കരിയറും സെറ്റാക്കുന്ന ഒരു കോഴ്സ്. യെസ്, ഇനി Bsc agriculture പഠിക്കാം...ലൈഫ് സെറ്റാക്കാം എസ് ജി ടിക്കും. ഐക്കാർ അക്രഡിറ്റഡ് യൂണിവേഴ്സിറ്റിയാണ് എസ് ജി ടി. എന്ന് ഇന്ത്യയിലെ പല യൂണിവേഴ്സിറ്റികൾക്കും ഇല്ലാത്തതും എന്നാൽ Agriculture പഠനത്തിൽ ഒഴിച്ചുകൂടാനാകാത്തതുമായ ഒന്നാണ് ഐക്കാർ അക്രഡിറ്റേഷൻ. ഇതുണ്ടെങ്കിൽ മാത്രമേ ഭാവിയിൽ പി ജി അല്ലെങ്കിൽ പി എച്ച് ഡി പഠനം സാധ്യമാകൂ. ലോകോത്തര നിലവാരമുള്ള ക്യാമ്പസ്, അഗ്രികൾച്ചറിൽ U G, P G, P H D കോഴ്സുകൾ അവൈലബിൾ ആയിട്ടുള്ള one and only university, NAAC A plus and N I R F accredited university. So ക്വാളിറ്റിയിൽ നോ കോംപ്രമൈസ്. ഏറ്റവും മോസ്റ്റ് മോഡേൺ എക്യുപ്മെൻറ്റ്സ് ഉള്ള ലാബ് സൗകര്യം. ഡൽഹി എയർപോർട്ടിൽ നിന്ന് വെറും മുപ്പത് കിലോമീറ്റർ മാത്രം. അയ്യോ, കോളേജ് ഡൽഹിയിലാണോ, അവിടെ സേഫ് ആണോ എന്നാണോ നിങ്ങൾ ആലോചിക്കുന്നത്? എങ്കിൽ it is absolutely safe. പൂർണ്ണമായും മലയാളികൾ നിയന്ത്രിക്കുന്ന ഇരുന്നൂറിലധികം മലയാളി കുട്ടികൾ പഠിക്കുന്ന കേരള മെസ്സും ഹോസ്റ്റലുമുള്ള ക്യാമ്പസാണ് എസ് ജി ടി യൂണിവേഴ്സിറ്റിയുടേത്. ക്യാമ്പസും ഹോസ്റ്റലും ഒരേ കോമ്പൗണ്ടിൽ തന്നെയാണ് എന്നതാണ് സേഫ്റ്റി ഉറപ്പുവരുത്തുന്ന മറ്റൊരു ഘടകം. അതുമാത്രമല്ല, ഫുള്ളി എയർ കണ്ടീഷണഡ് ആയിട്ടുള്ള one B H K two sharing റൂംസാണ് ഹോസ്റ്റലിൽ. And the main attraction is നിങ്ങളെ എയർപോർട്ടിൽ നിന്ന് പിക്കപ്പ് ചെയ്യുകയും എയർപോർട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്യാനുള്ള സൗകര്യം യൂണിവേഴ്സിറ്റി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നു. So safety is assured. So ഇനി എന്തിനു മറിച്ച് ആലോചിക്കണം? ഇന്ന് തന്നെ ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യൂ, നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കൂ. Veda Medi Guidance.